നമസ്കാരം.
നമസ്കാരം.
മൈനാഗപ്പള്ളി അപകടം. അപ്പോൾ ആ അപകടത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വന്നിരിക്കുകയാണ്. ഇപ്പോൾ മാതൃഭൂമി വന്നേക്കുന്ന ന്യൂസിൽ ഡോക്ടർ sreekutty പറയുന്നത്, കാർ മുന്നോട്ടെടുക്കാൻ പറഞ്ഞിട്ടില്ല, ajmal പണവും സ്വർണവും കൈക്കലാക്കി നിർബന്ധിച്ച് ലഹരി നൽകി, ആരോപണവുമായി കൂട്ടുപ്രതി sreekutty. ഇത് മാതൃഭൂമി ന്യൂസിൽ വന്നിരിക്കുന്നതാണ്. അടുത്തത് മനോരമ ന്യൂസിൽ, ajmal നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചു. മൈനാഗപ്പള്ളി അപകടം, ajmal നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചെന്ന് ഡോക്ടർ sreekutty. കാർ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കയറ്റാൻ താൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും sreekutty. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും latest news. പിന്നെ എന്തൊക്കെയാണ്?
ഓക്കെ, അപ്പോ ഈ ഡോക്ടർ മായ sreekutty എന്ന് പറയുന്നത് ആരാണ്, എന്താണ് കൂടുതൽ ഡീറ്റെയിൽസ് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമല്ല, കേരളക്കാരെ മൊത്തം അറിഞ്ഞ ന്യൂസാണിത്.
ആവശ്യമില്ല. അതെ.
അപ്പോ കരുനാഗപ്പള്ളിയിലെ വലിയത്ത് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ആയിട്ടാണ് ഈ ഡോക്ടർ മായ sreekutty വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ ajmal എന്താണ് ഈ ചികിത്സയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ മായ ശ്രീകുട്ടിയെ കാണുന്നതും പരിചയപ്പെടുന്നതും എല്ലാം.
ആ ഒരു മിനിറ്റ്. പുള്ളിക്കാരി എന്തായിരുന്നു പ്രൊഫഷൻ? എന്തായിരുന്നു?
ഗൈനക്കോളജിസ്റ്റ്, കരുനാഗപ്പള്ളി വലിയ വലിയത്ത് ഹോസ്പിറ്റൽ.
എവിടെ? ഗൈനക്കോളജിസ്റ്റ് അല്ലേ?
അതെ,
അപ്പൊ ആര് ഈ ajmal എന്നിട്ട് എന്തിനു വേണ്ടിയല്ലെന്ന്
ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ആളെ കാണുന്നതും പരിചയപ്പെടുന്നതെല്ലാം.
ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് ajmal ചികിത്സയ്ക്ക് വേണ്ടി ചെല്ലുന്നു.
ആ അതെ,
അതെന്ത് ചികിത്സയായിരിക്കും? ആ സാരമില്ല, അത് പോട്ടെ, അതല്ല ഇവിടുത്തെ പ്രശ്നം.
അത് പോട്ടെ, ഇപ്പത്തെ മാറ്റർ അതല്ല നമുക്ക്.
ആ ആ ആ ആ ശരി.
ഓക്കെ, അപ്പോൾ രണ്ട് മാസത്തെ പരിചയം പുലർത്തിയിരുന്നു ഇവർ ഈ ചികിത്സയ്ക്ക് ശേഷം.
ആ ഓക്കെ,
രണ്ട് മാസം. ആ രണ്ട് മാസത്തിന്റെ ഉള്ളിൽ ഇരുപത് ലക്ഷം രൂപയും സ്വർണവും ഈ ശ്രീകുട്ടിയുടെ കയ്യിൽ നിന്ന് കൈക്കലാക്കിയിട്ടുണ്ടായിരുന്നു ഈ ajmal.
അടിപൊളി.
ആ അതെ, വെറും രണ്ട് മാസത്തെ പരിചയം കൊണ്ട്. അതോ ആലോചിക്കണം എല്ലാവരും.
ഓക്കെ,
ആ പിന്നെ ഇതാണ് sreekutty നൽകിയ മൊഴി. പിന്നെ പറഞ്ഞിട്ടുള്ള എന്താ വെച്ചാല്, ഈ വണ്ടി കയറ്റാൻ sreekutty പറഞ്ഞിട്ടില്ല, ഈ യുവതിയുടെ ദേഹത്തിലൂടെ വണ്ടി കയറ്റാൻ പറഞ്ഞിട്ടില്ല, sreekutty തികച്ചും നിരപരാധിയാണെന്നാണ് പറയുന്നത്.
മൊഴി. ഓ അത് ശരി.
അതെ,
പിന്നെ മറ്റൊന്നും കൂടെ ഉണ്ടല്ലോ, ഏറ്റവും ലേറ്റസ്റ്റ് ആയ മദ്യം
ആ മദ്യം കുടിപ്പിച്ചതാണ്. അതായത് മദ്യം നമ്മൾ സ്വമേധ കുടിച്ചതല്ല, ajmal ശ്രീകുട്ടിയെ കൊണ്ട് മദ്യം കുടിപ്പിച്ചതാണ്, നിർബന്ധിച്ച്.
നിർബന്ധിച്ച് കുടിപ്പിച്ചതാണ്.
അതെ
അപ്പം സുഹൃത്തുക്കളെ, നമ്മൾ ഇതാണ് ഇപ്പോൾ ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു ക്വസ്റ്റ്യൻസും കുറച്ച് ചോദ്യചിഹ്നമായിട്ട് നമുക്കിങ്ങനെ കിടക്കുവാണ്. അപ്പോൾ നമുക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഈ മദ്യം കുടിപ്പിക്കുക, ആദ്യം നമുക്ക് അതിലേക്ക് പോകാം. അതിനു മുൻപായിട്ട് നമ്മുടെ ഈ ഇത്ര ഈ വാർത്തകൾ വരുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ ഈ വാർത്തകൾ വരുന്നതിനകത്തെല്ലാം, ഈ ന്യൂസ് ചാനലിലെ വാർത്തകളെല്ലാം വരുന്നതിനകത്തെല്ലാം താഴോട്ടുള്ള കമൻറ്റ് വായിച്ചിട്ടുണ്ടോ?
വായിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ടോ?
യെസ്, വായിച്ചിട്ടുണ്ട്.
ആ കമൻറ്റ് വായിക്കുമ്പോഴാണ് നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ ഈ എന്താ പറയുക ഇത്ര അധപ്പതിച്ച് പോയോ എന്ന് നമുക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട കാരണം മറ്റൊന്നുമല്ല സുഹൃത്തുക്കളെ, അതായത് കമന്റുകൾ എടുത്തു നോക്കുവാണെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് ഇത് അന്നേരം ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കേട്ടില്ലേ, രാഷ്ട്രീയവൽക്കരിക്കുക. രാഷ്ട്രീയവൽക്കരണമൊന്നുമല്ല, ഇത് മതപരമായി ഏറ്റെടുത്തേക്കുവാണ്. നമ്മളെ മലയാളികൾ ഇത് മതപരമായിട്ട് അങ്ങ് ഏറ്റെടുത്തേക്കുവാണ്. അതായത് ശ്രീക്കുട്ടിയെ അനുകൂലിച്ചുകൊണ്ട് ഹിന്ദുക്കളും അജ്മലിനെ അനുകൂലിച്ചുകൊണ്ട് മുസ്ലിം മുസ്ലിങ്ങളും.
മുസ്ലിംസ്
എന്നാൽ ഒരു അപകടം നടന്നു, ഈ മരിച്ചത് ഒരു മനുഷ്യനാണ് അല്ലേ?
ഒരു മനുഷ്യനാണ്,
അതിലേക്കല്ല പോകുന്നത്
ചെയ്തതും ഒരു മനുഷ്യനാണ്.
നമ്മുടെ ചർച്ചാ വിഷയം, ഒന്നും അതിലേക്കല്ല പോകുന്നത്. sreekutty നിരപരാധിയാണ്, sreekutty ഒരു പാവമായിരുന്നു, ശ്രീക്കുട്ടിയെ പോലൊരു പതിവ്രത വേറെ ഇല്ല എന്നാണ് കുറേ കമൻറ്റുകൾ വന്നേക്കുന്നത്. അത് ആ കമൻറ്റുകൾ അയച്ചേക്കുന്ന ആരൊക്കെയാണെന്ന് അവർ പേരുകളെടുത്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് മനസ്സിലാവും. ഇനി ajmal, ഓ ഇതുപോലെ നല്ലൊരു തങ്കപ്പെട്ട മനുഷ്യനില്ല.
ഇല്ല,
ഇനി അതിൻ്റെ താഴെ വേറൊരു അനുകൂലിച്ചുകൊണ്ടിരാണ്, ഇദ്ദേഹം മുസ്ലിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളല്ല, ആ അദ്ദേഹം മുസ് ഇങ്ങനെ മുസ്ലിംസ് ഒരിക്കലും ഇങ്ങനെ ചെയ്യാറില്ല, ഞങ്ങൾക്ക് ഹറാമാണ്, ഒരിക്കലും ഇങ്ങനെ ചെയ്യാറില്ല എന്ന് വേണ്ട വേറെ കുറേ ആൾക്കാർ.
ആ മുസ്ലിംസ് ഇങ്ങനെ ചെയ്യാറില്ല, കുടിക്കാറില്ല, ഹറാമാണ്.
ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധമാണ്. എന്നാൽ ഇവിടെ ആ അപകടത്തിൽപ്പെട്ട ഒരാൾ മരിച്ചു, അവരെ പറ്റിയല്ല, ആ സ്ത്രീയെ പറ്റിയല്ല, അല്ല അവരുടെ ആ ഒരു എത്രമാത്രം വേദനാജനകമായുള്ള ആ കാര്യങ്ങളിലേക്കല്ല നമ്മുടെ ചർച്ച പോകുന്നത് അല്ലേ?
അതെ, അപ്പൊ തന്നെ മനസ്സിലാക്കാം.
എത്രമാത്രം എത്രമാത്രം തല താഴ്ത്തണ്ടേ നമ്മൾ, തല താഴ്ത്തണ്ടേ? ഇതാണോ മലയാളികൾ? ഇനി രണ്ടാമത്, ഈ ശ്രീക്കുട്ടിയെ വെള്ള പൂശാൻ നിൽക്കുന്ന കുറച്ച് പേരോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ശ്രീക്കുട്ടിയെ വെള്ള പൂശാൻ വേണ്ടി നിൽക്കുന്നുണ്ട് ഇപ്പം. പുള്ളിക്കാരിയെ പറ്റി ഒന്ന് ബയോഗ്രഫി ഒന്നും പറഞ്ഞേ.
ആ ഓക്കെ.
പുള്ളി
ഈ sreekutty എന്ന് പറയുന്ന വ്യക്തി ഓൾറെഡി ഡിവോഴ്സ്ഡ് ആണ്. കല്യാണം കഴിഞ്ഞ് വൺ ഇയറിൻ്റെ ഉള്ളിൽ ഡിവോഴ്സ്ഡ് ആണ്.
ഇപ്പൊ ഡിവോഴ്സ് ആയതുകൊണ്ടൊരു തെറ്റുകാരി എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലല്ല. ഒരു ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ ഒരു ജീവന്റെ വില ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ, ഡോക്ടേഴ്സ് അല്ലെ?
ഒന്നും പറയാൻ പറ്റത്തില്ല.
അവർ പഠിക്കുന്നതേ അതാണല്ലോ, ഒരു ജീവനെ കുറിച്ചാണല്ലോ പഠിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഈ അപകടം നടന്ന സമയത്ത് വണ്ടി ഈ യുവതിയെ തട്ടിയപ്പോ തന്നെ, സ്കൂട്ടറിൽ തട്ടി യുവതി തെറിച്ച് വീണപ്പോ തന്നെ ഓൾറെഡി നിർത്തിയതായിരുന്നു വണ്ടി.
ഉം
പക്ഷെ sreekutty, അതെ, ajmal വണ്ടി നിർത്തി.
അതായത് ajmal നിർത്തി, വണ്ടി നിർത്തി, പെട്ടെന്ന് രണ്ടുപേരും പാനിക്കാവുന്നു അല്ലേ?
അതെ, പാനിക്കായി.
ഉം
അതിനുശേഷം ശ്രീക്കുട്ടിയാണ് പറയുന്നത് വണ്ടി എടുത്തോണ്ട് പോടാ.
വണ്ടി എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞോണ്ട് അലറുകയായിരുന്നു
ആ അലറായിരുന്നു. ഇത് ഇത് നമ്മൾ പറയുന്നല്ല, ദൃക്സാക്ഷികളുണ്ട് അതിന്.
ദൃക്സാക്ഷികൾ.
അതെ,
അതായത് മൈനാഗപ്പള്ളി അല്ല മൈനാഗപ്പള്ളിയില് മൈനാഗപ്പള്ളിയിലെ ദൃക്സാക്ഷികൾ അവിടെ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്.
mainagappally അപകടം നടന്നു.
വണ്ടി പെട്ടെന്ന് എടുത്തോണ്ട് പോടാ എന്ന് പറഞ്ഞുകൊണ്ട് അലറി കരഞ്ഞ് വിളിച്ച് പറയുന്ന ആരാണ്? ഈ ശ്രീക്കുട്ടിയാണ്.
അതെ, ഒരു
അതൊന്ന് അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവർ മദ്യം കഴിച്ചിരുന്നു, ശ്രീക്കുട്ടിയും മദ്യം കഴിച്ചിരുന്നു അല്ലേ?
അതെ മദ്യം കഴിച്ചിരുന്നു പോലീസ്.
അതെങ്ങനെ പോലീസുകാർ,
അതായത് ഈ അജ്മലിന്റെ ഫോണിൽ നിന്ന് തന്നെ ഇവര് പരസ്യമായി, അതായത് നടു റോഡിൽ വെച്ചിട്ടും വഴിയോരങ്ങളിലൊക്കെ വെച്ചിട്ട് മദ്യം ഒഴിച്ചു കൊടുക്കുന്നതും കഴിക്കുന്ന വീഡിയോസൊക്കെ അവർക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട് എവിഡൻസ് ആയിട്ട്.
അതായത് ഈ അജ്മലിന്റെ ഫോണിൽ നിന്ന് പോലീസിന് കിട്ടിയിട്ടുണ്ട് എന്നാണ്.
അതെ, പിന്നെ അജ്മലിന്റെ ബാക്ക്ഗ്രൗണ്ടും അതേ അത് തന്നെ, വീട്ടിൽ ഫുൾ ലഹരി അതൊക്കെ ആയിട്ട് അവര് നാട്ടുകാര് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഡോ നമ്മുടെ പോലീസുകാരുടെ അടുത്ത്.
അങ്ങനെയല്ല, പോലീസുകാരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. അജ്മലിനെ പറ്റി പറയുകയാണെങ്കിൽ അജ്മലിലേക്ക് പറ്റി നമുക്ക് വരാം. ആദ്യം നമ്മൾ ശ്രീകുട്ടിയെ പറ്റിയാണല്ലോ പറയുന്നത്.
ആ ഓക്കെ ആ ആ ഓക്കെ ആ
അപ്പൊ ശ്രീകുട്ടിയുടെ കാര്യം പറഞ്ഞതിന് ശേഷം നമുക്ക് അജ്മലിലേക്ക് വരാം. അപ്പൊ ഈ ഞാൻ ആദ്യമേ പറഞ്ഞ് പറയാൻ വേണ്ടി തുട പറഞ്ഞ് എന്താണ് തുടങ്ങിയത്, ഈ ശ്രീകുട്ടിയെ വെള്ള പൂശാൻ നിൽക്കുന്നവരോട്. അപ്പൊ ഈ sreekutty എങ്ങനെ ഒരു എങ്ങനെ ഒരു ഡോക്ടർ ആകാം, അല്ലെ എങ്ങനെ എങ്ങനെയൊക്കെ ഒരു ഡോക്ടർ ആകാമോ, അങ്ങനെ ഒരിക്കലും ഒരു ഡോക്ടർ ആവില്ല ആകരുത് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് sreekutty.
അതെ, ഇപ്പോ
ഇതുപോലത്തെ ഒരു ഡോക്ടർ ഉണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ജീവൻ നഷ്ടപ്പെടുത്തുക, ജീവൻ എങ്ങനെ രക്ഷിക്കുന്നവരാണ് ഡോക്ടർമാർ.
അതെ
അപ്പം വ്യക്തമായുള്ള ഈ കാര്യങ്ങളെല്ലാം sreekutty പറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടുത്തെ പ്രദേശവാസികളെല്ലാവരും പറഞ്ഞിട്ടുണ്ട്, പോലീസിന് മൊഴി നൽകി മൊഴി നൽകിയിട്ടുണ്ട് അല്ലേ?
മൊഴി നൽകിയിട്ടുണ്ട്. അതെ
ഇനി നമുക്ക് നേരെ അതങ്ങനെ നിന്നോട്ടെ. അപ്പൊ ഏറ്റവും എന്താ പറയാ, ഏറ്റവും കൊള്ളരായ്മ കാണിച്ച ഒരാൾ തന്നെയാണ് sreekutty എന്ന് പറയുന്നത്.
അതെ,
പിന്നെ ഈ രണ്ട് മാസത്തിനുള്ളിൽ ഉള്ള പരിചയമാണ് അജ്മലുമായിട്ട് sreekutty. അങ്ങനെയെങ്കിൽ ഈ അജ് ഈ sreekutty എന്തിനാണ് ഇരുപത് ലക്ഷം രൂപ അജ്മലിന് കൊടുക്കുന്നത്?
അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
അതെന്തിനാ?
അപ്പൊ ഇവര് തമ്മിലുള്ള പരിചയം എന്താണ്?
ഇവർ തമ്മിലുള്ള എന്തൊരു കാര്യം എന്താണ്? എന്തിനാണ് ഇരുപത് ലക്ഷം രൂപ കൊടുക്കുന്നത്? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് പൈസക്ക് ആവശ്യമുണ്ടോ? ആർക്കെങ്കിലും പൈസയ്ക്ക് ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത്?
ഡോക്ടേഴ്സിന്റെ അടുത്ത് പോയി കണ്ടാൽ മതി
നമ്മൾ നേരെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്നിട്ട് എനിക്കൊരു ഒരു ലക്ഷം രൂപ വേണം, എനിക്കൊരു അമ്പതിനായിരം രൂപ വേണം എന്ന് പറഞ്ഞാൽ പോരെ?
മതി.
അപ്പം ഇവർ തമ്മിലുള്ള എന്താണ് ആ ബന്ധമൊന്നും കാര്യങ്ങളും കറക്റ്റ് ചോറുണ്ടെന്ന മലയാളികൾക്ക് കത്തിക്കാണും അല്ലേ?
അതെ,
അതുകൊണ്ട് sreekutty അങ്ങ് പതിവ്രതയൊന്നും ആക്കണ്ട കേട്ടോ, നിങ്ങളോട് തന്നെയാണ് പറയുന്നത്. അതായത് ഇവരെ വെള്ള പൂശാൻ വരുന്നവരോടാണ് പറയുന്നത്, അങ്ങ് പതിവ്രതയൊന്നും ആക്കണ്ട ശ്രീകുട്ടിയെ.
നന്നായിട്ട്.
അപ്പം ഈ ഇരുപ ഇരുപത് ലക്ഷം, ഒന്നിനടില്ല ഇരുപത് ലക്ഷം രൂപയും സ്വർണവുമാണ് പുള്ളിക്കാരി കൊടുക്കുന്നത് അല്ലേ?
അതെ,
എന്നിട്ടിപ്പോൾ വെള്ള പൂശാൻ വേണ്ടി നടക്കുന്നു. ഇനി ആ ബന്ധം തുടരാൻ കാരണം മറ്റൊന്നുമല്ല കേട്ടോ, അയ്യോ അത് തിരിച്ചു കിട്ടാൻ വേണ്ടി ചെയ്തതാ, ആ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാ, ആ തിരിച്ചു കിട്ടാൻ വേണ്ടി അങ്ങനെ ഇപ്പോഴാണ് പുതുത്.
ആ ഇത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഇരുപത് ലക്ഷം രൂപയും സ്വർണം.
അത് ശരി, അതങ്ങനെ പൊക്കോട്ടെ. അപ്പൊ ഇതാണ് sreekutty. ഇനി അജ്മലിനെ പറ്റി പറയുകയാണെങ്കിൽ ajmal ഇതിലൊന്നും അല്ല പ്രതി.
അജ് ajmal
അജ്മലിന്റെ ബയോഗ്രഫി എടുക്കുകയാണെങ്കിൽ അതായത് മൊത്തത്തിലെ അവനില്ലാത്ത കേസുകളില്ല എന്നാണ് പോലീസ് പറയുന്നത്.
കള്ളക്കടത്ത്
പണ്ടും പല കേസുകളിലെ പ്രതിയാണ് പ്രതിയാണ്.
പ്രതിയായിരുന്നു.
അതായത് ഈ മദ്യം മാത്രമല്ല ലഹരി മരുന്നുകളും ഉപയോഗിക്കുന്നയാളാണ് ajmal എന്നാണ് പോലീസ് പറയുന്നത്.
അതെ, കള്ളക്കടത്ത്, ചന്ദനക്കടത്ത് കേസ്, അങ്ങനെ ഒരുപാട് കേസിലെ പ്രതികളാണ്.
അങ്ങനെ ഒരുപാട് കേസിലെ പ്രതിയാണ് ഈ ajmal. ഇത് പറയാൻ കാരണം ഈ അജ്മലിനെ വെള്ള പൂശാൻ വേണ്ടി കുറച്ച് പേര് നട നടക്കുന്നുണ്ട്, അവരോടാണ് പറയുന്നത്. ഒട്ടും മോശമല്ല ajmal.
പിന്നെ അതുപോലെ തന്നെ പലരും പല രീതി പറയുന്നുണ്ട്, ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് എന്തിനാണ് ajmal ചെല്ലുന്നു നിരന്തരം നിരന്തരം, അതിനെപ്പറ്റി ഒരു ചോദ്യചിഹ്നമായിട്ടിരിക്കുന്നു.
ഉം. ആ
അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇതാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വരുന്ന മറ്റൊന്ന് മറ്റൊന്നുമല്ല സുഹൃത്തുക്കളെ, ഈ മലയാളികൾ അതിൻ്റെ താഴെ വന്നുള്ള ഒരു കമൻറ്റ് കമൻ്റാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ വീഡിയോ അല്ല, ഇതിനകത്ത് വന്നേക്കുന്ന എല്ലാ ചാനലിലും വന്നേക്കുന്ന ഒരു അതിൻ്റെ അടിയിലുള്ള കമൻറ്റുകളാണ്.
ആ ന്യൂസ് ചാനൽ എടുത്തു കഴിഞ്ഞാ
അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാ. ആർക്ക് വേണ്ടിയിട്ട്? sreekuttyക്ക് വേണ്ടിയിട്ടും അജ്മലിന് വേണ്ടിയിട്ടും.
അജ്മലിന് വേണ്ടിട്ടോ?
എന്നാൽ ഇവിടെ സംസാരിക്കാൻ, ഈ മരിച്ചു പോയവർക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റും ഒരാൾ പോലും ഇല്ല എന്നുള്ള ഒറ്റ ഒരാൾ പോലും ഇല്ല, അല്ലേ?
ഒരിക്കലുമില്ല.
എന്നാൽ അവർക്ക് ഇങ്ങനെ ഗതികേട് വന്നല്ലോ. ഒരു തെറ്റും ചെയ്യാത്ത അവർക്ക് ഏതാ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു
ഈ മരിച്ച ആള്
മരി മരിച്ച ആള് യുവതി, ആ സ്ത്രീ എന്ന് പറയുന്നത് ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു കുഞ്ഞുമോള്.
കുഞ്ഞുമോൾ ഉം.
അവരെയാണ് ദാരുണം, എന്താ പറയാ, അരും കൊല എന്ന് പറയാം, അല്ലാതെ കയ്യബദ്ധമൊന്നും അല്ല ഇത്, കയ്യബദ്ധമേ അല്ല, അരും കൊല.
ഒരിക്കലും
ചവിട്ടി നിർത്തി ഫസ്റ്റിൽ ഇടിച്ചു നിർത്തി, എടുക്കരുത് എടുക്കരുത് എന്നുകൊണ്ട് അലറി കരഞ്ഞ് നാട്ടുകാരെല്ലാവരും കൈകൂപ്പി പറഞ്ഞു, എടുക്കരുത് എടുക്കരുത്, വണ്ടി എടുക്കരുത്, ഞങ്ങൾ രക്ഷിക്കട്ടെ.
ഇടിച്ചു.
ഈ കാഴ്ച കണ്ടോണ്ടിരിക്കുവാണ് അദ്ദേഹത്തിന്റെ ബന്ധു, അല്ലേ? ഇത് ഫൗസിയ എന്ന് പറഞ്ഞാൽ കണ്ടോണ്ടിരിക്കുകയാണ്, കിടന്ന് നിലവിളിച്ചു.
ഫൗസിയ.
ഒരു ദാരുണ ഒരു കൊല തന്നെയാണ് അവിടെ നടന്നത്, മർഡർ അതാണ് അവിടെ നടന്നത്. നേരെ വണ്ടി, എന്താ പറയാ, നമുക്കറിയാം ആ ടയർ കറങ്ങുന്നത് ദേഹത്ത് കയറി കയറി പോവല്ല, റിവേഴ്സ് എടുത്തിട്ട് വീണ്ടും ഈ ബമ്പ കയറുന്ന പോലെ ടയർ കിടന്ന് കറങ്ങിയാണ് ആ ശരീരത്തൂടെ കയറ്റി വിടുന്നത്.
അതായത് ഒരു ദേഹത്ത് കൂടെ ടയർ പെട്ടെന്ന് കയറി പോയില്ലല്ലോ, റിവേഴ്സ് അടിച്ചു പോയി, ആ ശരീരത്തോട് കയറ്റി പോയത്. അത് ആ ദൃശ്യം കറക്റ്റ് കാണുന്നുണ്ട് സി സി ടി വിയിൽ.
അത്ര മൃഗീയമായിട്ടാണ് കൊന്നത്, മനസ്സിലാവുന്നുണ്ടോ? അങ്ങനത്തെ അത്ര മൃഗീയമായിട്ട് കൊന്ന രണ്ട് പേരെയാണ് ഈ നിങ്ങൾ വെള്ള പൂശാൻ വേണ്ടി നടക്കുന്നത്. അതാണോ നമ്മൾ ചെയ്യേണ്ടത്? അതാണോ ഈ അവസരത്തിൽ നമ്മൾ അങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? നമ്മൾ നമ്മുടെ സുഹൃത്തുക്കള്, എന്താ പറയാ, കരുനാഗപ്പള്ളിയിലെ സുഹൃത്തുക്കള് അല്ല മൈനാഗപ്പള്ളിയിലെ സുഹൃത്തുക്കള് ഇവർ നേരെ പുറകിനെ ചെല്ലുന്നു, ഇവരെ പിടികൂടുന്നു. മാക്സ് ഇവരെ എന്താ പറയാ, സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ ആണെങ്കിൽ തോന്നുന്നത് തല്ലി കൊല്ലണമെന്നാണ് പറയുന്നത് സത്യം.
പക്ഷെ ഇവര് അതെ ഇവര് അത്രയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
പക്ഷെ പാവങ്ങൾ അത്രയും ചെയ്തിട്ടില്ല. എന്നിട്ട് ഇവർക്കെതിരെ അടിക്ക അടിക്കുക അവൻ, തിരിച്ചടിക്കുക അവര്.
അ- അതെ അതെ,
അപ്പോൾ നമ്മൾ നോക്കും, നമ്മുടെ വല്ല നാട്ടിൽ വല്ല ആയിരിക്കേണ്ടിയിരുന്നു
തല പോയേനെന്നാ.
അങ്ങനെ. അത് അവരെത്രയോ പാവങ്ങളാണ്, മൈനാഗപ്പള്ളിയിലെ സുഹൃത്തുക്കൾ എത്ര പാവങ്ങളാണ്.
ഉം.
അന്നേരം പിടിച്ചിട്ട് ഓ എനിക്കെന്താ പറയാന്ന് എനിക്കറിയത്തില്ല. അത്ര എന്താ പറയാ, ഒരു ക്യാൻസർ പേഷ്യൻ്റ്, ക്യാൻസർ പേഷ്യൻ്റ് നമ്മളാരും നോക്കണ്ട, ഒരു മനുഷ്യനായിക്കോട്ടെ, ഒരു ജീവന്റെ വിലയല്ലേ.
ഒരു ജീവന്റെ വില
അപ്പുറത്തിരിക്കുന്ന അവള് പറയാണ് എടുത്ത് വണ്ടി കയറ്റി വിടറാ എന്ന് പറയുക.
കയറ്റി പോടാന്നോ
അവളെ വെള്ള വെള്ള പൂശാനും കുറച്ച് ആൾക്കാർ ഇവിടെ. അന്നേരം അജ്മലിന് വേണ്ടിയിട്ടും sreekuttyക്ക് വേണ്ടിയിട്ടും വടംവലിയാണ്. എന്താ പറയുക, ഇത്രയും തരം താഴരുത് മലയാളികൾ, ഇത്ര പറയാനുള്ളൂ.
മലയാളികൾ.